ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ Giveaway ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. Giveaway എന്ന് പറയുമ്പോൾ ഇത് ഒരു ഫ്രീ Giveaway, ഒരു ഓഫർ പ്രൈസ് എന്നുള്ള ഒരു Giveaway ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അതായത് ഇപ്പോൾ എല്ലാവരും ഫുൾ Giveaway ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഞാൻ മുന്നേ കൊടുത്തിരുന്ന വെച്ചാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് ഫുൾ Giveaway ഫ്രീ കൊടുക്കാൻ പറ്റില്ല, എന്നാലും നല്ല രീതിയിൽ ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ ഒരു Ford EcoSport. അതാണ് ആ Giveaway എന്നും പറഞ്ഞ് ഞാൻ കൊടുത്തിരുന്ന വെച്ചത്. അപ്പോൾ Giveaway എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ മാർക്കറ്റ് റേറ്റിൽ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് Ford EcoSport single ownership എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ വണ്ടിയാണ് നമ്മുടെ ഒരു Ford EcoSport. മാർക്കറ്റ് റേറ്റ് ഏകദേശം നാലര അഞ്ചര വരെയൊക്കെ ഉണ്ട്. പല റേറ്റാണ്. കാരണം Ford ഇൻ്റെ വണ്ടി ഇവിടെ നിർത്തിയോണ്ട് ഏകദേശം Ford ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അതിൻ്റെ ബോഡി ക്വാളിറ്റി, അതുപോലെ തന്നെ ഡ്രൈവിംഗ് കംഫോർട്ട്, സേഫ്റ്റി കാര്യങ്ങളൊക്കെ ബെറ്ററാണ്. എനിക്കും വളരെ ഇഷ്ടമാണ് Ford ഇൻ്റെ വാഹനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ Ford ഇൻ്റെ വാഹനങ്ങൾക്ക് ഒരു പ്രത്യേക മാർക്കറ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ മാർക്കറ്റ് റേറ്റിനെ അപേക്ഷിച്ച് അതിലും താഴ്ന്ന് താഴ്ത്തി ഒരു ഫ്രീ Giveaway, അതായത് ഓഫർ Giveaway ഇട്ട് ഞാൻ കൊടുക്കുന്നത്. അപ്പം മച്ചാമാരെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇതെല്ലാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ള ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റ് കമൻറ്റ് ചെയ്യുക. അതായത് മൂന്നര ലക്ഷത്തിൻ്റെ താഴത്തേക്ക് ഒരുപാട് പോകരുത്. മൂന്നര ലക്ഷത്തിൻ്റെ മേളിലേക്ക്, മൂന്നേ മുക്കാൽ ലക്ഷത്തിൻ്റെ മേളിലേക്ക് നിങ്ങൾ എത്ര വരെ കിട്ടുമോ അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു കമൻറ്ററ സെലക്ട് ചെയ്തിട്ട് നമുക്ക് നറുക്കിട്ട് അല്ലെങ്കിൽ റെഡി ക്യാഷായിട്ട് ആര് തന്നെ അവർക്ക് നേരെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഈ ഒരു Giveaway യിൽ, ഓഫർ Giveaway യിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു Ford EcoSport. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒരു വാഹനം എടുക്കാൻ നടക്കുന്നവരാണെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് Giveaway യിൽ ജയിച്ച് ഫൈനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഫൈനാൻസ് വിട്ട് തരും. നല്ല രീതിയിൽ ഫൈനാൻസ് ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ഒരു വണ്ടി ഒരു എന്താ പറയുക, നല്ലൊരു X mini X U V family കാറാണ്. അപ്പോൾ ഒരു വണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് ഒരു എന്താ പറയുക, ഫ്രീ ആയിട്ട് നല്ലൊരു ഡിസ്കൗണ്ടിൽ നല്ലൊരു വാഹനം എടുക്കാൻ പറ്റിയ, അതായത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പെട്രോൾ കാറാണ് ഈ ഒരു Ford EcoSport. സേഫ്റ്റിയുടെ കാര്യത്തിലായാലും ഡ്രൈവിംഗ് കംഫോർട്ടും മറ്റുള്ള എല്ലാ കാര്യത്തിലും Ford ഇൻ്റെ വണ്ടി പക്കാ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. വേറെ ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസോ കാര്യമൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വാഹനമാണ് ഒരു Ford EcoSport. അപ്പോൾ മജാമരെ, നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. മസ്റ്റായിട്ട് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് രണ്ട് മൂന്ന് വാഹനം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു സിംഗിൾ ഓണർഷിപ്പിലുള്ളപ്പോൾ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ ഇട്ടപ്പോൾ. അപ്പോൾ വാഹനം ഇട്ട് അന്ന് തന്നെ ആ വണ്ടി സെയിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവർക്ക് എന്താ പറയുക, വിളിച്ചിട്ട് ഒരുപാട് എന്താ പറയുക സങ്കടം പറയുന്നവരുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ലല്ലോ വണ്ടി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ഒരുപാട് പേര് ചേട്ടന്മാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, വെറുതെ വീട്ടിലിരുന്ന് ചിലപ്പോൾ ഫണ്ട് ഒരു പക്ഷേ ഫണ്ട് ഉണ്ടായില്ലായിരിക്കാം, വെറുതെ കാണുന്നവരായിരിക്കാം. കാണുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ ഞാനും പല വാഹനങ്ങളുടെ വീഡിയോസ് വെറുതെ വീട്ടിലിരുന്ന് കാണാറുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത കൊണ കമൻറ്റുകൾ ഡയലോഗുകൾ ഞാൻ പറയാറില്ല. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അവരവിടെ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കൊണയടിച്ച് വീട്ടിലിരിക്കുന്ന ഇരിക്ക ഇരിപ്പേ ഉണ്ടാവുള്ളൂ. കാരണം വാഹനം താല്പര്യമുള്ളവർ നേരെ വണ്ടി വന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വാഹനം നമുക്കറിയാൻ പറ്റും എന്തോരം കിലോമീറ്റർ ഓടി, വാഹനം ചെക്ക് ചെയ്യുമ്പോൾ ഓടിക്കുമ്പോഴും എനിക്കൊക്കെ സ്പെഷ്യലി അറിയാൻ പറ്റും. കാരണം ഞാനിതിനെക്കുറിച്ച് വലിയ ഹയർ സ്റ്റഡീസ് ചെയ്തിട്ടില്ലെങ്കിലും ഏകദേശം ഈ ഒരു ഫീൽഡിൽ അഞ്ചെട്ട് വർഷമായി. പിന്നെ എനിക്ക് അത്യാവശ്യം വണ്ടിയുടെ കാര്യങ്ങളും ഞാനും പഠിച്ചിട്ടൊക്കെയാണ് ഇതിനകത്തേക്ക് ഇറങ്ങിയേക്കണത്. അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഞാനൊക്കെ ഇൻസ്പെക്ഷൻ എന്താ പറയുക, വാഹനങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെ ഇൻസ്പെക്ട് ചെയ്യാണ്ട് വാഹനം എടുത്തിട്ടുണ്ട്. ഇൻസ്പെക്ഷൻ ചെയ് ചെയ്തും ചെയ്തിട്ട് എന്നിട്ട് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതായത് ചെയ്യാണ്ട് എടുത്തിട്ട് എനിക്കറിയാം വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ച്, എന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വാഹനങ്ങളായാലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡോക്ടർ എന്ന നിലയിൽ ആ ഒരു പോലെ നമുക്കറിയാൻ പറ്റുന്ന വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ആളുകൾക്ക് കുറേ പല ധാരണകളുണ്ടാവും. ജെനുവിൻ ആണോ കിലോമീറ്റർ അല്ലെങ്കിൽ ഓണർഷിപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൊണയടിക്കുന്ന ഡയലോഗുകളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എല്ലാവരും കാണണം, കമൻറ്റുകളൊക്കെ ചെയ്യണം, അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കപ്പെടണം. അപ്പം മച്ചാൻ പറഞ്ഞാൽ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കാണാം. ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാം നമുക്ക് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു EcoSport, Ford EcoSport offer പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ ഓഫർ ഗീവ് അവേ എന്ന് പറഞ്ഞത് തന്നെ അർത്ഥം നല്ല രീതിയിൽ റേറ്റിൽ നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വണ്ടി സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, എഴുപത്തയ്യായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഫാൻസി നമ്പർ അറുപത്തഞ്ച് അമ്പത്തഞ്ച് ഫാൻസി നമ്പറാണ്. ലൈറ്റൊക്കെ മങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, പക്ക ക്വാളിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ ടയറൊക്കെ പുത്തൻ ടയറാണ്, നാലും പുത്തൻ ടയർ ഇപ്പോൾ നമ്മ തന്നെ ഇട്ടതാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്. റീപ്ലേസ്, ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയിലെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ ചാനലിൽ ഇടയ്ക്ക് ഇങ്ങനെ സിംഗിൾ ഓണർഷിപ്പ് വെറൈറ്റി വാഹനങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. ഇത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. ഇതൊരു ഫുൾ ഗീവ് അവേ കൊടുക്കാൻ ഇപ്പോൾ ഒരു പ്ലാൻ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഞാനത് ഫുൾ ഗീവ് അവേ ഒക്കെ നിങ്ങൾക്ക് തന്നേനെ. പക്ഷേ വണ്ടി ക്വാളിറ്റിയിലും എന്താ പറയുക, വേറെ കംപ്ലൈൻറ്റോ കാര്യം ഒന്നുമില്ല. അതായത് ഞാൻ ഓടിച്ച് നടന്നപ്പോഴും ഞാൻ എടുക്കണ വണ്ടികൾ പൊതുവേ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ഓടിക്കും. ഓടിച്ചപ്പോഴും എനിക്ക് വളരെ ബെറ്ററായിട്ട് ഉള്ള തോന്നിയ ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Ford Ecosport. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു Ford ഇൻ്റെ വാഹനങ്ങൾക്ക് പൊതുവേ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുള്ളൂ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സേഫ്റ്റി അത്ര ബെറ്ററാണ്. പിന്നെ അതിൻ്റെ പെർഫോമൻസ്, പവർ പെർഫോമൻസ്, പിന്നെ എല്ലാവരിലേക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് Ford ഇൻ്റെ എല്ലാ വാഹനങ്ങളും. പിന്നെ ഇതിൻ്റെ കളറ് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം എന്താ പറയുക ഗ്രേ കളറ്, ഡാർക്ക് ഗ്രേ ആയിട്ടുള്ള ഒരു കളറാണ്. ഈ ഒരു നാല് ടയറും പുത്തൻ ടയറൊക്കെ തന്നെ കേട്ടോ. വേറെ കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നുമില്ലാത്ത പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറൊക്കെ പക്ക ക്വാളിറ്റിയുള്ള ഒരു ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യാനുണ്ട് കേട്ടോ, ഔട്ട് സൈഡും ഉള്ളിലും പുറം പുറമേക്കാ. പിന്നെ റൂഫ് ടോപ്പൊക്കെ പക്ക ക്ലീൻ ആയിട്ടുള്ള ഒരു റൂഫ് ടോപ്പാണ് കണ്ടോ. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ സീറ്റൊക്കെ കമ്പനി കൊടുക്കുന്ന സീറ്റാണ്, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ സാധാ നോർമൽ ഡാഷ്ബോർഡാണ്, ഒരു സ്റ്റീരിയോ സാധാ നോർമൽ വരുന്നുണ്ട്. അതിപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കാണ്, കോപ്പറേറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. പിന്നെ A C, power steering, power windows, front കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. സെൻട്രൽ ലോക്ക് അടങ്ങുന്നുണ്ട്, ഫോൾഡിങ് ആണ്, മിറർ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ വരുന്നത് ജസ്റ്റ് അതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കാം. ബോണറ്റ് തുറന്ന് അതിൻ്റെ എൻജിൻ സൈഡ് കൂടി കാണിച്ചു നോക്കാം. എൻജിൻ സൈഡൊക്കെ പക്ക ക്വാളിറ്റിയുള്ള ഒരു എൻജിനാണ്. ഈ ഒരു ടയറും പുത്തൻ ടയറൊക്കെ തന്നെയാണ്. ശരിക്കും ഡീസൽ എന്താ പറയുക, ഡീസൽ Ecosport ആണ് നല്ല രീതിയിൽ ഡിമാ ഡിമാൻഡ് ആയിട്ട് വരുന്നത്. എക്കോസ്പോർട്ടിന് പൊതുവെ പെട്രോള് എടുക്കാൻ ഇത്തിരി മടി കാണിക്കും. അതെല്ലാവർക്കും എന്താ പറയുക ഈ മൈലേജിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ മൈലേജിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരുപാട് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഈ ഇതിൻ്റെ എൻജിൻ സൈഡാണ്. ഇതൊന്ന് വെള്ളമടിച്ച് വെള്ളമടിച്ച് കഴുകാൻ പാടുന്നതാണ് എൻജിൻ സൈഡ്. ജസ്റ്റ് ഒന്ന് എയർ അടിക്കാനുണ്ട് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു പൊടിയുണ്ട്. അപ്പം ഞാൻ പൊതുവേ ഈ ഒരു വാഹനം ഇപ്പോൾ എടുത്തിട്ട് വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് നല്ല രീതിയിൽ ഫുൾ വാഷ് ചെയ്യാനുണ്ട്. എൻജിൻ ബെറ്റർ എൻജിനാണ്. ഞാനതുകൊണ്ട് ബാറ്ററി ഒക്കെ പുതിയതാണ് കണ്ട. നല്ല രീതിയിൽ മണ്ണാണ് കണ്ട, പൊടി അടിച്ചിട്ടുള്ള ഒരു മണ്ണാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അതൊന്ന് ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. വണ്ടി ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇത് തന്നെ ഓടിക്കുന്നുണ്ട്. വേറെ ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യം ഒന്നുമില്ലാത്ത പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു Ford ഇൻ്റെ ഒരു വണ്ടിയാണ്. പിന്നെ അതാ ഈ ഒരു ബോണറ്റിനൊക്കെ നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട് കേട്ടോ. Ford ഇൻ്റെ വണ്ടികൾക്ക് പൊതുവെ ഭയങ്കര എന്താ പറയുക വെയിറ്റ് ആയിരിക്കുള്ളൂ എല്ലാത്തിനും. പിന്നെ ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. കെ എൽ മുപ്പത്തിരണ്ട് വരുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം ആലപ്പുഴ ഒരു സൈഡൊക്കെ തന്നെയാണ് കെ എൽ മുപ്പത്തിരണ്ട് വരുന്നത്. പിന്നെ വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ റൂഫ് ടോപ്പും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
പിന്നെ ഡോറൊക്കെ ഉണ്ടല്ലോ, ഡോറൊക്കെ തുറക്കുമ്പോൾ ഒരു ഒരു ഭയങ്കര വെയിറ്റ് ഉണ്ട്, വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അതായത് തുറ തുറക്കണതിന് ഈസിയായിട്ട് തുറക്കാൻ പറ്റും, പക്ഷേ എന്താ പറയുക, ക്വാളിറ്റിയിലും അടക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ, അതായത് പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡോറാണ്. അതായത് ഫോർ ഡോറും നല്ല ഇതുണ്ട്, ക്വാളിറ്റി ഉണ്ട്. നമുക്കൊരു വാഹനം നോർമലി വന്ന് ഇടിച്ചാൽ തന്നെ ഈ Ford ഇൻ്റെ വണ്ടികൾക്കൊന്നും അധികം പരിക്ക് കംപ്ലൈൻ്റ് ഒന്നും പറ്റില്ലെന്നാണ് മെയിനായിട്ടുള്ള ഒരു ഇത്. ബാക്ക് വന്നത് ഇതാണ്, ഫോൾഡിങ് ഇതാണ് കേട്ടോ. പവർ വിൻഡോസ് വരുന്നില്ല. പിന്നെ ബാക്ക് സൈഡ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവറോൾ കുഴപ്പമൊന്നുമില്ല. അഞ്ച് പേർക്ക് നല്ല ഫാമിലിക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പെട്രോൾ വാഹനമാണ്. പെട്രോൾ വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോവാം. അതായത് ഇപ്പം ഡീസൽ വാഹനം ഏകദേശം ഒരു കുറച്ച് നാൾ കിടന്നു കഴിഞ്ഞാൽ പല കംപ്ലൈൻറ്റ് വരും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഈ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഞാൻ എനിക്ക് എൻ്റെ കയ്യിലുള്ള വാഹനം എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ഒക്കെ എനിക്കുണ്ട്. എനിക്കിതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഡീസൽ വാഹനങ്ങൾ. പൊതുവേ പഴയ ഡീസൽ വാഹനങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം, പിന്നെ ടർബോ പോകുന്നത്, ഡീസൽ വാഹനം അങ്ങനെ ചിലവർക്ക് ആ ഒരു മടിപ്പുണ്ടാവും. ഡെയിലി യൂസിനുള്ളവർക്ക് ഡീസൽ വാഹനം എടുക്കുന്ന നല്ലതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് മൈലേജിൻ്റെ ഒരു കാര്യത്തിൽ. പക്ഷേ പെട്രോൾ വാഹനത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. പെട്രോൾ വാഹനം പൊതുവേ എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ഒരു വർഷം വീട്ടിലിട്ടിട്ട്, ഇപ്പോൾ ഈ ഒരു വാഹനം എടുത്ത് വീട്ടിലിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഗൾഫിൽ ഒരിടത്തും പോയി ഒരു വർഷം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇതേപോലത്തെ വാഹനങ്ങൾ. അപ്പോൾ ഇതെന്താ പറയുക, അത് ലക്കിയാണ് ഇത്തരം വാഹനങ്ങൾ. അപ്പോൾ ഗീവവേ എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മൾ ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നിങ്ങൾ സ്പെഷ്യലി ചെയ്യേണ്ടത് നമ്മുടെ അക്കൗണ്ടുകളെല്ലാം ഫോളോ ചെയ്യുക. യൂട്യൂബും ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ abjo എന്നും പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ abjo എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റ് ഈ ഒരു വാഹനത്തിൽ ഇടുക. അതായത് ഇഷ്ടമുള്ള റേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മാർക്കറ്റ് വില ഈ ഒരു വണ്ടിക്ക് നാലര അഞ്ച് ആ റേറ്റിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ, അതായത് മൂന്ന് ലക്ഷം മൂന്നര ലക്ഷത്തിന് മേളിലേക്ക് ഇടാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ പരമാവധി മൂന്നരക്ക് മേളിൽ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു റേറ്റ് കമൻറ്റ് ചെയ്തിടുക. അപ്പോൾ റെഡി ക്യാഷ് എന്നൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലൊരു കമൻറ്റ് നോക്കി താല്പര്യം ഉണ്ടെങ്കിൽ നേരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ അതാണ് ഒരു രീതിയിൽ ഗീവ് എന്നും പറഞ്ഞ് ഇട്ടേക്കണത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്കിനി റണ്ണിങ്ങും കൂടി കണ്ടിട്ട് ബാക്കി കാര്യം നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ Ecosport ഒന്ന് ഓടിച്ച് നോക്കാം. അതിന് മുന്നേ നമുക്ക് സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്. സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ ഫൈനും ഉണ്ടാവും. പിന്നെ നമ്മുടെ സേഫ്റ്റിയുടെ ഒരു പ്രശ്നം വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഷോറൂമാണ് ആലുവ. ആ ഷോറൂമിൽ നിന്നാണ് നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ റോഡാണ്, അതിനുശേഷം ഉള്ളിലെ ചെറു റോഡൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള Ford Ecosport നമ്മുടെ എല്ലാ വീഡിയോയിലും ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ഡ്രൈവിംഗ് കംഫോർട്ട് എല്ലാവർക്കും കൂടി കാണാൻ വേണ്ടിയാണ് നമ്മളൊരു ഡ്രൈവ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ കാണിക്കുന്നത്. ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വണ്ടി തന്നെയാണ്. എഴുപത്തി അഞ്ച് ആയിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. നല്ല ഫീലാണ് ഈ ഒരു Ford ഇന്റെ വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോഴും യാത്ര സുഖമായാലും ഓടിക്കുന്ന ആൾക്കും. പിന്നെ അത്യാവശ്യം എന്താ പറയുക, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ട ഒരു വാഹനം തന്നെയാണ്. നല്ല സേഫ്റ്റി ഫീച്ചർ ഉള്ള ഒരു വണ്ടിയാണ് നമ്മുടെ Ford ഇന്റെ എല്ലാ വാഹനങ്ങളും. അതിപ്പോൾ Ecosport ആയിക്കോട്ടെ, Ford ഫിഗോ ആയിക്കോട്ടെ, ഫീസ്റ്റ് ആയിക്കോട്ടെ, ഇപ്പൊ പ്രീമിയം സെഗ്മെന്റിലെ എൻഡോവർ ആയിക്കോട്ടെ, മസ്താങ് ആയിക്കോട്ടെ, എല്ലാനും. പിന്നെ നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഓവറോൾ ഇത്രയും കിലോമീറ്റർ ഓടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു പുതിയൊരു വാഹനം ഏകദേശം ഓടിക്കണ ഒരു കിലോമീറ്റർ ഇരുപത്തഞ്ചൊക്കെ ആയ ഒരു ഫീലാണ് നമുക്ക് ഓടിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. പിന്നെ പവറും പെർഫോമൻസും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു പെട്രോൾ വാഹനമാണ് നമ്മുടെ ഈ ഒരു Ford Ecosport രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അപ്പൊ ഈ ഒരു വാഹനം നമുക്ക് ഈസി ആയിട്ട് ഫൈനാൻസ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഫൈനാൻസ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. പതിനഞ്ച് വണ്ടിയാണ്. നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒരു രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇറക്കാൻ പറ്റും. ഒരു രൂപ വേണ്ടെന്ന് തോന്നുന്നു. നല്ല സിവിൽ കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ ഒരു രൂപ വേണ്ട. അത്യാവശ്യം കേരളം മൊത്തം കൊടുക്കാൻ പറ്റും. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പൊ ഇപ്പോഴും കാസർഗോഡ്, ഇടുക്കി ഭാഗങ്ങളിൽ അങ്ങനെ ചില സ്ഥലങ്ങളിലൊന്നും ആയിട്ടില്ല. അപ്പൊ ആ ഒരു പ്രശ്നം ഉണ്ട്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയിൽ ഉള്ള സ്റ്റീരിയോ ആണ്. Ford ഇന്റെ വണ്ടികളുടെ ഒരു സ്പെഷ്യൽ പ്രത്യേകതയാണ് സ്റ്റീരിയോനും ഭയങ്കര സൗണ്ട്, ഭയങ്കര എഫക്റ്റിങ് സൗണ്ട് ആയിരിക്കും. അത് കേൾക്കാൻ അതുമാ കേൾക്കാൻ തന്നെ നല്ല രസമുണ്ടാവും. നമ്മൾ യാത്രയിലൊക്കെ നമ്മൾ അറിയൂല ആ ഒരു സ്റ്റീരിയോയിൽ കേട്ട പാട്ടൊക്കെ കേട്ട് പോകുമ്പോൾ. പിന്നെ ഉള്ളത് എ സി. എ സി ഇപ്പൊ തേർഡിലാണ് ഞാൻ ഇട്ടേക്കണത്. നല്ല പുറത്ത് നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. ഏകദേശം ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു മുന്നേ വീഡിയോ ചെയ്തപ്പോഴും അത്യാവശ്യം എന്താ പറയുക ഭയങ്കര ചൂടാണ്. അപ്പൊ എ സി നമുക്ക് ആവശ്യമാണ് എല്ലാ വാഹനങ്ങൾക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എ സിയും പക്ക കൂളായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. എ സിക്ക് തണുപ്പുറവൊന്നുമില്ല കേട്ടോ. ഞാൻ ഞാൻ തേടി ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കൂളാണ്. ഫോർത്തിൽ ഇട്ടിട്ടില്ല. പിന്നെ എ സിയുടെ സൗണ്ട് കൂടുതലിട്ടാലും ഒരുപാട് സൗണ്ട് കാര്യമൊന്നുമില്ല ഉണ്ടോ. അപ്പോൾ ഞാൻ ഫോർത്തിൽ ഇട്ടിട്ടുണ്ട്, ഒരുപാട് സൗണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി അടുത്തത് വരേണ്ടത് സ്റ്റീരിയോ. സ്റ്റീരിയോ നല്ല സ്റ്റീരിയോ. അതിപ്പോൾ ഞാൻ ഓൺ ആക്കിയിട്ടില്ല. അത് എന്താ പറയുക, കോപ്പിറൈറ്റ്, ബ്ലൂടൂത്ത് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാൻ ഓൺ ആക്കാത്തത്. അപ്പം മച്ചാമാരെ, നമ്മൾ ഏകദേശം പുതിയ വാഹനങ്ങൾ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ ഫുൾ റിവ്യൂ കാണിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്ത് ഇടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ പോവാറുണ്ട്. അപ്പോൾ പോയതിന് ശേഷം ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. പിന്നെ പല കമന്റുകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എത്ര കണ്ടീഷൻ വണ്ടി ഇട്ടാലും ഇത് അവിടുത്തെ വണ്ടിയല്ലേ, വെള്ളം കയറിയ വണ്ടിയാണോ, അല്ലെങ്കിൽ കംപ്ലൈൻസ് ഉണ്ടോ, ഇത് ജെനുവിൻ കിലോമീറ്റർ ആണോ എന്നൊക്കെ. കാരണം ഓൾറെഡി ഞങ്ങൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. പിന്നെ വരുന്നവർക്ക് അറിയാൻ പറ്റും ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഒരു മെക്കാനിക്ക്, നല്ല മെക്കാനിക് ആണെങ്കിൽ അവർക്കും അറിയാൻ പറ്റും. ഒരു വണ്ടിയുടെ ബോണറ്റ് തുറന്ന് നോക്കുമ്പോൾ തന്നെ എൻജിൻ കാണുമ്പോൾ തന്നെ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ കുറേ വായാടികൾ വെറുതെ ഇരുന്ന് ഒരു പണിയുമില്ലാണ്ട് യൂട്യൂബിൽ നോക്കി സമയം കളയാനായിട്ട് വരുന്നവർ, അതായത് താല്പര്യത്തോട് കാണുന്ന കാണാൻ താല്പര്യമുള്ളവർ കാണുക, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ വെറുതെ കൊണടിക്കാൻ കുറച്ച് പേര് വരും, അവരവിടെ നിന്ന് കൊണടിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. താല്പര്യമുള്ളവർ വണ്ടി മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും. ഇനിയിപ്പോൾ അവർക്ക് ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ വെറുതെ ഒരു രസത്തിന് വേണ്ടി കൊണടിക്കുന്നവരുണ്ട്. നമ്മ അത് നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവർ നേരെ വരിക, വണ്ടി വാങ്ങിക്കൊണ്ട് പോവുക. അപ്പൊ ഇപ്പൊ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടിട്ട ഒരു വീഡിയോയില് അങ്ങനെ ഞാൻ കുറച്ച് കണ്ടാർന്ന്. പൊതുവെ നമുക്കങ്ങനെ ഒരുപാട് ശല്യവും പ്രശ്നമൊന്നും വരാറില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആൾട്ടോ കേട്ടൻ. അപ്പൊ സിംഗിൾ ഓണർഷിപ്പ്, അദ്ദേഹം വീട്ടിൽ യൂസ് ചെയ്ത ഒരു വണ്ടി. ആ ഒരു വാഹനത്തിന്റെ കിലോമീറ്റർ പതിനേഴായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു എന്താ പറയാ ഒരു വിശ്വാസക്കുറവ് പോലെ വന്നിട്ടുണ്ട്. അപ്പൊ കുറെ കമന്റ് കണ്ടായിരുന്നു. അപ്പൊ പക്ഷെ ഒരുപാട് എൻക്വയറി ഉണ്ടായിട്ടാ. നമ്മ ഏകദേശം ആ ആ ഒരു ഡെലിവറി വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. എൻക്വയറി എന്ന് പറഞ്ഞാൽ നമ്മ വന്നതിന് ശേഷം ആ വണ്ടി വന്നതിന് ശേഷം അന്ന് വൈകുന്നേരം തന്നെ വീഡിയോ ഇട്ട് അന്ന് വൈകുന്നേരം തന്നെ നമുക്കിത് അപ്പൊ തന്നെ സെയിലായി പോയി ആ ഒരു വാഹനം. അതായത് ആവശ്യമുള്ളവർ വരും, ആവശ്യമുള്ളവർ വന്നിട്ട് താല്പര്യത്തോട് മേടിക്കും വാഹനങ്ങൾ. അപ്പൊ അതൊക്കെയാണ് എന്താ പറയാ താല്പര്യമുള്ളവർ വണ്ടി എടുക്കാൻ നടക്കുന്നവർ ചെയ്യേണ്ട ചെയ്യുന്നത്. അല്ലാണ്ട് വെറുതെ ഇരുന്ന് അവിടെ നിന്നിട്ട് കൊണ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അപ്പൊ ഗൈസ് അത് ഞാൻ വലിച്ചു കിട്ടുന്നില്ല. ഈ ഒരു വാഹനത്തിന്റെ എന്താ പറയാ പവർ നോക്കാനായിട്ട് നല്ല റോഡ് ഇപ്പൊ ഭയങ്കര തിരക്കാണ്. എന്നിരുന്നാലും ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ചെറിയ സ്റ്റേറ്റ് റോഡൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. പിന്നെ ഇതൊരു ഓഫർ പ്രൈസ്, ഫസ്റ്റ് ഒരു Giveaway, ഒരു വെറൈറ്റി Giveaway വെക്കാന്ന് വിചാരിച്ചാണ് ഒരു കൂപ്പണൊക്കെ ഇട്ട്. പക്ഷെ ഞാനത് കൂപ്പൺ അത്ര ഒരു സെറ്റ് സെറ്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ കൂപ്പൺ മാറ്റുകയാണ്. അപ്പൊ നിങ്ങൾക്ക് Giveaway ആണെങ്കിലും അത്യാവശ്യം നല്ല ഒരു എന്താ പറയാ വെറൈറ്റി ആയിട്ടുള്ള ഒരു Giveaway തന്നെ. അപ്പൊ ഫുൾ Giveaway ഞാനിത് ചെയ്യുന്നില്ല, കാരണം ഫുൾ Giveaway ചെയ്യാൻ നമുക്കിപ്പോ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഫുൾ Giveaway ചെയ്യാത്തത്. അപ്പൊ ഒരു ഓഫർ Giveaway Giveaway പോലെ ചെയ്യുകയാണ്. അപ്പൊ അത്യാവശ്യം നല്ല വണ്ടി, നിങ്ങളുടെ റേറ്റ് നിങ്ങൾ ഇഷ്ടമുള്ള ഒരു വില പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ആ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂപ്പണും ഒഴിവാക്കിയത്. ഇനിയിപ്പോ കൂപ്പൺ അടിച്ച് ഇറക്കി ഇത്രയും ആളുകൾക്ക് കൂപ്പൺ കൊടുത്ത് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കമന്റ് ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബൊക്കെ ഫോളോ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇനി വാഹനങ്ങൾ വെറൈറ്റി വരുന്നതാണ്. അപ്പൊ മച്ചാന്മാരെ നമുക്ക് അധികം വൈകുന്നില്ല, ഇപ്പൊ ഇതിന്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോവുക.
മറ്റ് വില വിലവരത്തിലേക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവാം. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഇൻഡിക്കേറ്ററിന്റെയും വൈപ്പറിന്റെ ഒക്കെ ആ ഒരു ലിവർ കാര്യങ്ങളൊക്കെ വരുന്നത് രണ്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പൊ നമുക്കറിയാം എല്ലാം ഒട്ടുമിക്ക വാഹനങ്ങളും അത്യാവശ്യം ഈ ഒരു സൈഡായിരിക്കും ഉള്ളു ഇൻഡിക്കേറ്റർ. ഈ Ford ഇന്റെ വാഹനങ്ങൾക്ക് പൊതുവെ ഇപ്പുറം സൈഡാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ വോൾക്സ് വാഗണും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്കിനി മറ്റു വിവരങ്ങളിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു Ford Ecosport രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ വണ്ടി. നമ്മൾ ഇന്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ്, എഞ്ചിൻ സൈഡ് വരെ കണ്ടു കഴിഞ്ഞ്, എഞ്ചിനൊക്കെ പക്ക ക്വാളിറ്റിയുള്ള എഞ്ചിനാണ്. അപ്പോൾ ഈ ഒരു വണ്ടി വാഷ് നല്ല രീതിയിൽ വാഷ് ചെയ്യാനുണ്ട്. വാഷും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പക്ക ക്വാളിറ്റി ഉണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വേനൽക്കാലമാണ്, ഇതിപ്പോൾ ഫെബ്രുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ഭയങ്കര ചൂടായിരിക്കുള്ളൂ. വേനലിൻ്റെ പൊടിക്കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ വർക്കിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്ര കഴുകിയാലും ബ്ലാക്കിഷ് ബ്ലാക്കിഷ് ആയിട്ടുള്ള വാഹനങ്ങൾ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കും. അപ്പോൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യാനുണ്ട്, ഇൻറ്റീരിയർ ഔട്ട് സൈഡും അതുപോലെ തന്നെ എൻജിൻ സൈഡൊക്കെ. അപ്പോൾ അത് വാഷിങ്ങും കൂടി പോളിഷിങ്ങും കൂടി കഴിഞ്ഞാൽ വണ്ടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനം മാർക്കറ്റ് പ്രൈസ്, അതായത് മാർക്കറ്റ് റേറ്റ് മാർക്കറ്റ് പ്രൈസ് വരുന്നത് നാലര അഞ്ചര ആ റേറ്റൊക്കെ പറയുന്നവരുണ്ട്. പിന്നെ അർജൻറ്റ് സെയിലുള്ളവർ അതിലും താഴ്ത്തി കൊടുക്കുന്നവരുണ്ട്. പിന്നെ എന്നിരുന്നാലും നാല് രൂപയൊക്കെ നാല് രൂപയ്ക്ക് മേലെയാണ് ഈ ഒരു വാഹനങ്ങൾ. അപ്പോൾ ആ ഒരു വാഹനമാണ് ഞാൻ ഇപ്പം എന്താ പറയുക ഫ്രീ ഓഫർ പ്രൈസിൽ ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റുകൾ ഇടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പ്രൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിന് പറ്റിയ ഒരു പ്രൈസ് നിങ്ങൾക്ക് കമൻറ്റ് ഇടുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലും കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് ഞാൻ നോക്കിയിട്ട് നല്ലൊരാളെ സെലക്ട് ചെയ്തിട്ട് വണ്ടി കൊടുക്കുന്നതായിരിക്കും. പിന്നെ ആ സെലക്ട് ചെയ്ത ആൾക്ക് ഫൈനാൻസ് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൈനാൻസും കൂടി അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ക്വാളിറ്റിയിൽ പക്ക നമ്പർ വൺ ആയിട്ടുള്ള നല്ലൊരു Ford എക്കോസ്പോർട്ടാണ്. അപ്പോൾ പിന്നെ അതിനുശേഷം നമുക്ക് കമൻറ്റ് ചെയ്ത് സെലക്ട് ചെയ്ത ആളെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ട് പിടിച്ചതിന് ശേഷം അവർക്ക് കൊടുക്കണ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം ഞാൻ ഇടുന്നതാണ്. അപ്പോൾ മച്ചാമാരെ മസ്റ്റായിട്ടെല്ലാം ഫോളോ ചെയ്യുക. പിന്നെ മോഹവണ്ടികളും വെറൈറ്റി വണ്ടികളും എല്ലാ വാഹനങ്ങളും പെട്ടെന്ന് മാറി മറിഞ്ഞു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും എത്തിക്കുക. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.